Hi hello, welcome back to our another vlog. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നിക്കാഹിൻ്റെ വ്ളോഗും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിക്കാഹിൻ്റെ തലേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു അടുത്ത വ്ളോഗ് വേഗം ഇടണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ വന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഒരുങ്ങി സെറ്റപ്പായി വേഗം തിരൂരാണ് കേട്ടോ പെണ്ണിൻ്റെ വീട് വരുന്നത്, അങ്ങോട്ടേക്ക് പോവാണ്. അവിടെ വെച്ചിട്ടാണ് നിക്കാഹൊക്കെ കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ നിക്കാഹ് മഴ കൊണ്ടുപോയി. കാരണം രാവിലെ തന്നെ ഒടുക്കത്തെ മഴയായിരുന്നു. നേരെ ചൊവ്വ ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയിട്ടില്ല. അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, നമ്മുടെ വീട്ടിലൊരു പരിപാടി വരുമ്പോൾ നമുക്ക് ഫോട്ടോസൊന്നും എടുക്കാൻ സമയം ഉണ്ടാവില്ല, ഫുൾ തിരക്കായിരിക്കും. എന്താണെന്നറിയില്ല, ആകെ ജഗപൊകയായിരുന്നു. എനിക്കൊരു ഫോട്ടോ പോലും നല്ലത് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം മഴ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ അവരെ ഹാളിലെത്തിയിട്ട് കുറേ നേരം ഞങ്ങൾ കാറിലിരുന്നു. പുറത്തോട്ട് ഇറങ്ങാൻ ഒരു വഴിയുണ്ടായിരുന്നില്ല, കാരണം കുടയൊന്നും പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ പോയത്. പിന്നെ അപ്പുറത്തെ ഒരു പള്ളിയിൽ വെച്ചിട്ടായിരുന്നു നിക്കാഹ്. ഞാൻ നിക്കാഹിൻ്റെ വീഡിയോ കാണിക്കാട്ടോ.
ഇശലിൻ്റെ രാപ്പകൽ നൃത്തമാടി മയിൽ പോലെ ഹൃത്തില്ലനൂരാഗ രാഗം പാടി കുയിൽ പോലെ മിസ്രിലെ രാജൻ അസീസിൻ ദാരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ ഇഷ്ക കട.
ഇതിപ്പോൾ എന്താ എല്ലാവരും അട്ടത്ത് നോക്കി നിൽക്കണമെന്ന് വിചാരിക്കണ്ട കേട്ടോ. അത് ഞങ്ങൾ ഫോട്ടോ എടുത്തതാണ് ഗൈസ്, ഞങ്ങൾ ഫോട്ടോ എടുത്തതാണ്. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ പുറത്തുനിന്ന് എടുത്ത് പിന്നെ ഞങ്ങൾ ഹാമ്പേഴ്സൊക്കെ ആയിട്ട് പെണ്ണിൻ്റെ അങ്ങോട്ട് സ്റ്റേജിൻ്റെ അവിടേക്ക് പോയിട്ട് അപ്പോൾ ഹാമ്പേഴ്സൊക്കെ ഒന്ന് കാണിക്കാം. ഇതൊക്കെ ഞങ്ങൾ തനിയെ ചെയ്തതാണ് കേട്ടോ ഗൈസ്, അപ്പോൾ നിങ്ങൾ കാണണം.
മുത്തുനവരത്നമോകം കത്തിടും മയിലാളെ, മൊഞ്ചൊളിവിൽ തഞ്ചമേറും കഞ്ചക പൂമോളെ.
ഡ്രസ്സിൻ്റെ ഹാമ്പർ മാത്രമാണ് ഞങ്ങൾ പെണ്ണിന് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ബാക്കിയൊക്കെ ഞങ്ങൾ ഡ്രസ്സ് മാറിയതിൻ്റെ ശേഷം ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടെ ആയിരുന്നു ഞങ്ങൾ ഹാമ്പേഴ്സൊക്കെ കൊടുത്തു. അതുപോലെ തന്നെ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഗോൾഡ്, ഒരു മാലയും ഒരു നിക്കാഹിന് മഹറിന് വേണ്ടിയിട്ടൊരു വള, ഒരു മോതിരം, തന്നെ ഒരു കൈച്ചേന്, അത്രയും സാധനങ്ങളാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ അവർക്ക് ഇട്ട് കൊടുത്തു. ഹാമ്പേഴ്സ് എല്ലാവരും കൈമാറി. കണ്ടോ ഞാൻ മാല ഇട്ട് കൊടുക്കുന്നത് കണ്ടോ, അതെൻ്റെ ബാബിയാണ് മോതിരം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ പറയണ്ടല്ലോ, മൊത്തത്തിൽ ജഗബൊഗ ഫോട്ടോസ് വീഡിയോസ്, ആകെ ഫോട്ടോ വീഡിയോ എടുക്കുന്ന ആൾക്കാരായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനൊക്കെ പോയിട്ട് അതിൻ്റെ ഇടയിൽ, കാരണം ഫോട്ടോസ് കുറേ അവരെ ഫാമിലി ഫ്രണ്ട്സ്, ഇതൊക്കെ അവരെ ഫ്രണ്ട്സാണ് കേട്ടോ. ഫ്രണ്ട്സൊക്കെ കൂടി കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു നല്ല ഫോട്ടോയും വീഡിയോ പോലും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ ആ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഡ്രസ്സിൽ നമുക്ക് വേറൊരു ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതവർ സൈൻ ചെയ്യിപ്പിച്ചതാട്ടോ. അവർ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ നിക്കാഹിൻ്റെ ഒരു സംഭവം ഇപ്പോൾ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ, അതിൽ ബ്രൈഡും ഗ്രൂമും സൈൻ ചെയ്യണം എന്നുള്ള സംഭവമൊക്കെ. അപ്പോൾ അതൊക്കെ അവർ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്ക് പറഞ്ഞാൽ കരാർ ഒപ്പിട്ടു എന്ന് വേണം പറയാൻ, അങ്ങനെയും വേണമെങ്കിൽ പറയാം. പിന്നെ കഴിഞ്ഞ വ്ളോഗ് കണ്ടപ്പോൾ ഉണ്ടല്ലോ കുറേ ആൾക്കാർ ചോദിച്ചു എന്നാണ് കല്യാണം എന്നുള്ളത്. കല്യാണം ഇൻഷാല്ല ഫെബ്രുവരി 16-നാണ് ഫിക്സ് ചെയ്തേക്കണത്. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. നല്ല കിടിലൻ കല്യാണം റിലേറ്റഡ് ആയിട്ട് നല്ല കിടിലൻ വീഡിയോസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ്. ഞാൻ രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വഴിയിൽ നിന്നൊരു പപ്സ് വാങ്ങിച്ച് കഴിച്ചു. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് അപ്പോൾ ഞങ്ങൾ പെണ്ണിനെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നൈറ്റാണ് കൊണ്ടാക്കി കൊടുത്തിട്ട്. അപ്പോൾ നൈറ്റ് കൊണ്ടാക്കി കൊടുക്കുന്ന വീഡിയോസൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് അങ്ങോട്ട് പോകണം കേട്ടോ, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇപ്പോൾ നമ്മൾ പെണ്ണ് കയറുന്നതാണ് കാണാൻ പോണത്. അങ്ങനെ ഞങ്ങളെ വീട്ടിലെ ലാസ്റ്റത്തെ കല്യാണമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പെണ്ണിനൊക്കെ സ്വീകരിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്.
അല്ല, ആരും ഉള്ളിക്ക് പോകണ്ട, ഇങ്ങോട്ട് പുറത്തേക്ക് പുറത്തേക്ക്. അതെ, ജാഫുനെയും പുതിനും കൂടി ഞങ്ങള് വെയിറ്റിംഗിലുള്ളത്. ജാഫുനോട് ഇതാ ഇതാ ആയില്ല, ഞങ്ങളെ കുറച്ചു നേരം ഇവിടെ നിർത്തിയാ നിങ്ങൾ അവിടെ തന്നെ നിക്കി. അയ്യോ, ക്യാമറക്കാർ എത്തിയാ?
പെണ്ണ് വന്നിട്ട് എന്താ കയറാത്തതെന്നല്ലേ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ക്യാമറാമാനോട് വന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മളാ കയറുന്നതൊക്കെ ക്യാമറാമാനോന് എടുക്കണമല്ലോ. അപ്പോൾ ക്യാമറാമാനോനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ക്യാമറാമാനോനൊക്കെ വന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒപ്പന കളിച്ച് അകത്ത് കയറുന്ന പോലെ എല്ലാവരും അപ്പുറം അപ്പുറമൊക്കെ നിന്ന് ഞങ്ങൾ പെണ്ണിനകത്തോട്ട് കയറ്റി ഗൈസ്. ഇപ്പോൾ പിന്നെ നിക്കാഹ് കഴിഞ്ഞാൽ പെണ്ണിനെ എന്തായാലും നമ്മൾ നമ്മളെ വീട്ടിലേക്കൊന്നും കൊണ്ടുവരില്ല. അങ്ങനെ ഒരു ട്രെൻഡും കൂടി ഉണ്ടല്ലോ. ഞാനന്ന് കല്യാണം കഴിക്കുന്ന സമയത്ത് അത് ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ഞങ്ങൾ പുറത്തുനിന്നും അകത്തുനിന്നൊക്കെ ആയിട്ട് എടുത്ത് വാരിക്കോരി. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്ന് ചായ കുടിച്ചതിന് ശേഷം വീണ്ടും ഡ്രസ്സൊന്ന് മാറ്റിയിട്ട്, കാരണം കുറേ നേരമായിട്ട് ആ ഒരു ഹെവി ഡ്രസ്സ് ഇട്ട് നിൽക്കുന്നതല്ലേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പെണ്ണിനെ കൊണ്ടാക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ കൊണ്ടാക്കാൻ പോണ വഴിക്ക് ഞങ്ങൾ കർമ്മയിലൊന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊണ്ടാക്കാൻ പോണ ആൾക്കാരെ എണ്ണം കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട. ഇതിൽ നിന്ന് ലാസ്റ്റ് ഇരിക്കുന്ന രണ്ട് കുട്ടികൾ അത് പെണ്ണിൻ്റെ ടീമാണ് കേട്ടോ. അവർ പെണ്ണിൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് രാത്രി നല്ല അടിപൊളിയാക്കിയിട്ട് ഏകദേശം ഒരു 10-11 മണിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ അവിടെ എത്തിയത്. 11 മണിയല്ല, ഒരു 12 മണിയാകുമ്പോൾ തിരിച്ച് പെണ്ണിനെ വീട്ടിൽ കൊണ്ടാക്കി കൊടുത്ത്. അതിൻ്റെ മുന്നേ ഞങ്ങൾ കർമ്മയിൽ നിന്ന് നല്ല ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കമ്പനി അടിക്കാനൊക്കെ പറ്റി. ഇതൊക്കെ കസിൻസാണ്. പിന്നെ അതിലെൻ്റെ മൂത്ത ബ്രദറും വൈഫും ഉണ്ട്. പിന്നെ ഞാനും എൻ്റെ സ്വന്തം കെട്ടിയവനും പിന്നെ നമ്മളെ പെണ്ണിൻ്റെ അനിയത്തിയും വേറൊരു അനിയത്തിയും. ഇതെൻ്റെ കുഞ്ഞിപ്പാട മോന്. ഒട്ടുമിക്ക നമ്മളെല്ലാ വ്ളോഗിലും അവരുണ്ടാവാറുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് കുറേ ഫുഡൊക്കെ ഞങ്ങൾ കുത്തി കയറ്റിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് 186-ൽ നമ്മളെ തിരൂരല്ല, കർമ്മ റോട്ടിലുള്ള 186-ൽ കയറി നല്ല അടിപൊളി സ്വീറ്റ്സിൻ്റെ അമ്മ പറയാൻ വാക്കുകളില്ല ഗൈസ്. ആ വഴി പോണ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് നോക്കി വെച്ചോട്ടാ. അപ്പം ഞാൻ കണ്ട കുട്ടീനെ ഒന്നും നോക്കാണ്ട് കുട്ടീനെ കുട്ടിയുടെ ഡാഡിയിലൊക്കെ കൊടുത്ത് ഞാൻ കേക്ക് നോട്ടിരിക്കണം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നാളെ കാണാം.